കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുക്കം സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അശോകൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനാണ്. പത്ത് നാൽപ്പത്തിനാല് വർഷത്തോളം ഗുരുവായൂരിൽ തന്നെ ഉള്ള ചേട്ടൻ ഗുരുവായൂരപ്പൻ്റെ മൂന്ന് നേരം ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഗുരുവായൂർ അമ്പലത്തിലുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് ഈ ഗുരുവായൂർ അമ്പലവുമായിട്ടുള്ള ബന്ധം അതിനെപ്പറ്റിയൊന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
നമസ്കാരം.
ഈ ഗുരുവായൂർ വന്നിട്ട് ഗുരുവായൂർ താമസക്കാരനൊക്കെ ആയിട്ട് പത്ത് നാൽപ്പത്തിനാല് കൊല്ലമായിട്ടുണ്ടല്ലോ.
ഉവ്വ്.
എന്താണ് ഈ ഗുരുവായൂരപ്പനോട് ഇത്ര കൂടുതൽ മമത വരുവാനും മമത തോന്നുവാനും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടാനും വല്ല ഭഗവാൻ വല്ലതും കാണിച്ചു തരികയോ പറയുക അങ്ങനെ വല്ലതൊക്കെ?
അല്ല, ഭഗവാന് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഭഗവാൻ നമ്മളെ കൂടെ സഹായിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിന് എവിടെ ചെന്നാലും അവിടെ ഭഗവാനുണ്ട്. എവിടെ ഏത് സ്ഥലത്ത് പോയാലും അവിടെ ഭഗവാൻ നമ്മളെ കാത്തുകൊള്ളുന്നുണ്ട്. കാക്കണമെന്ന് വെച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ ആരെങ്കിലും നമുക്ക് സഹായമായിട്ട് ഭഗവാൻ അവിടെ കൊണ്ടുവരും. അത് ഇന്ന് വരെയുള്ള അനുഭവം അങ്ങനെയാണ്.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായ സഹായിക്കുക, അല്ല ഭക്തൻ എന്ത് പറഞ്ഞാലും നടത്തി തരുന്നത് ഭഗവാന്റെ കടമയാണ് എന്നുള്ള
അതെ, അങ്ങനെ അങ്ങനെ ഭഗവാനോട് ഇന്ന് നടത്തി തരാൻ ഇന്ന് വരെയും ഒന്നും പറഞ്ഞിട്ടില്ല, ഇന്നില്ല.
പറഞ്ഞിട്ടില്ല.
ഭഗവാൻ നമുക്ക് വേണ്ടത് ഭഗവാൻ തരും.
എല്ലാം കണ്ടറിഞ്ഞ് ഭക്തൻ നമുക്ക് തരും.
അതെ, നമ്മളൊരു ശരണാഗതി, അതാണ് നമുക്ക് ആവശ്യം. ഭഗവാനിൽ ശരണാഗതിയാവുക. ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ നമ്മളെ കൈവിടില്ല. എവിടെ ചെന്ന് എന്ന് ഒരു ആപത്തിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടുപോകില്ല.
ഭഗവാൻ വേണ്ട സമയത്തെല്ലാം വാരിക്കോരി തരുന്നതാണ് ഭഗവാൻ.
ഒരു തരും. അതെ, അതാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ. എവിടെ പല അനുഭവങ്ങൾ പറയാൻ ഒത്തിരി ഉണ്ടാവും, പക്ഷെ അതല്ല, ഒത്തിരി എവിടെ ചെന്നാലും ഏറ്റവും ഒരു ചെറിയ ഒരു ഇത് ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു ഇത് പറയാം. ഞാനും ബോംബെയിൽ നിന്നുള്ള ഒരു ബാലമാമ വളരെ ഇതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയും ഒരിക്കൽ സോമനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിന് ചെല്ലുകയാണ്. രാത്രി ഒമ്പത് മണി, അതികഠിനമായ തണുപ്പ്. ആ സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്കൊരു റൂം വേണം. റൂം റൂമിന് വേണ്ടി ഇങ്ങനെ ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി, ഓരോ ലോഡ്ജുകളിൽ ഇറങ്ങിയപ്പോൾ ഒരു സ്ഥലത്തും റൂമില്ല. അങ്ങനെ പിന്നൊരു റൂമിൽ ഒരു ലോഡ്ജിൽ ചെന്നപ്പോൾ അവിടെ ഒരു ശ്രേഷ്ഠനായൊരു സന്യാസിവരൻ ഇരിക്കുന്നു. അദ്ദേഹം വിളിച്ചു, എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു റൂമിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ രാജ്കോട്ടിൽ എവിടെ പോയാലും ഒരു റൂമും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോൾ അവിടെ ഒരു മഹാരുദ്ര യജ്ഞം നടക്കുകയാണ്. ആ യജ്ഞത്തിന് വേണ്ടിയിട്ട് എല്ലാ സന്യാസിയും, അതും ഗുജറാത്തിലെ സന്യാസിവര്യന്മാരുടെ ഒരു ഇതാണ് അവർ നടത്തുന്നത്. അതിൻ്റെ ചീഫ് സന്യാസിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് ഞങ്ങളെ നേരെ സോമനാഥ ക്ഷേത്രത്തിലേക്ക്, അവിടെ യാഗശാല ടെൻറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് രണ്ട് റൂം തന്ന്, കിടക്കാനുള്ള കിടക്ക ഇതുകൾ രജായികൾ ഒക്കെ തന്ന് അവിടെ വെച്ചു. അതാണ് ഒരു ചെറിയ അനുഭവം എന്നുള്ളത്, ഒരു ചെറിയ അനുഭവം.
അത് അത് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമുക്ക് റെഡിയായത്.
അത് അത് ഗുരുവായൂരപ്പനാണ് അവിടെ അദ്ദേഹത്തിനെ നമ്മളെ ഇതാക്കിയത്.
അതെ.
അതാ ഗുരുവായൂരപ്പൻ്റെ ഒരു കാരുണ്യമാണ് അതൊക്കെ.
ഈ പത്ത് നാൽപ്പത് കൊല്ലം ആയി എന്ന് പറഞ്ഞല്ലോ, അന്നത്തെ ഗുരുവായൂരും ഇപ്പോൾ ഉള്ള ഗുരുവായൂരും തമ്മിൽ ഒന്ന്
അന്നത്തെ പത്ത് നാൽപ്പത് അങ്ങയോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പ് ഞങ്ങൾ കാലത്ത് നിർമാല്യത്തിന് കയറിയാൽ അവിടെ നേരെ സോപാന ഇത് കയറി നമ്മളെ വാതിൽമാടത്തിൽ കയറി അവിടെ ഇരുന്ന് എല്ലാ പൂജകളും മലർനേദ്യം വരുമ്പോൾ അങ്ങോട്ട് മാറി നിന്ന് പിന്നെയും വന്ന് അവിടെ വന്നിരിക്കുന്ന കംപ്ലീറ്റ് എല്ലാ പൂജകളും വൈകുന്നേരം വരെ തൊഴുത് വളരെ ഇത് അങ്ങനെയാണ് പോരാറ്. ആ അനുഭവമല്ല ഇന്ന്. അന്ന് നമുക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു, അന്നത്തെ സൗകര്യം അതായിരുന്നു. ഇന്ന് ഇതാണ്. ഇപ്പം ഇന്നൊന്ന് ഭഗവാനെ കണ്ടു പോരുക അത്ര അത്ര.
ഇപ്പോൾ ഭക്തന്മാരുടെ ഒരു ഒഴുക്കാണ് ഇപ്പോൾ ഗുരുവായൂർക്കുള്ളത്.
അതെ, അന്ന് അന്ന് വെച്ചാൽ നമ്മൾ ഓടിക്കളിച്ചിരുന്നതാണ് കുട്ടികളെ.
അതെ,
കണ്ടിട്ടില്ല അങ്ങ് മുയല്, പ്രാവ്, മറ്റേ ഇതുകളൊക്കെ ചുറ്റും ഉണ്ടായിട്ട് അങ്ങയുടെ ചുറ്റും അങ്ങയുടെ കുട്ടിക്കാലം ഓടിക്കളിച്ചിരുന്നല്ലേ.
അതുണ്ടായിരുന്നു. ആ മൊയൽ മൊയലുണ്ടായിരുന്നു, മാനുണ്ടായിരുന്നു, ആ മയിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായി, മാനുണ്ടായിരുന്നു, മയിലുണ്ടായിരുന്നു.
അന്നത്തെ കാലഘട്ടം അങ്ങനെ, ഇങ്ങനത്തെ കാലഘട്ടം ഇങ്ങനെ.
അത് ഇതിങ്ങനെ അതങ്ങും കണ്ട് നന്നായിട്ട് അറിയാവുന്നതാണ്.
ആ.